ഇന്ത്യയിലെ പ്രധാനപ്പെട്ട രണ്ട് സംസ്ഥാനങ്ങളായ മഹാരാഷ്ട്രയും ഹരിയാനയും ബി ജെ പിയെ കൈവിടുമെന്ന് എല്ലാ സർവേകളും പറയുന്നു. പ്രത്യേകിച്ചും മഹാരാഷ്ട്രയിൽ ബി ജെ പിക്ക് വലിയ തിരിച്ചടി ലഭിക്കും. മഹാരാഷ്ട്രയിൽ ബി ജെ പിക്ക് തിരിച്ചടി ലഭിക്കുന്നത് ശരത് പവാറിന്റെ രൂപത്തിലാണ്. ശരത് പവാറിന്റെ ഔദ്യോഗിക എൻ സി പിയും ശരത് പവാറിന്റെ ഔദ്യോഗിക എൻ സി പിക്കൊപ്പം കോൺഗ്രസും ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗവും ചേരുമ്പോൾ അതൊരു വലിയ ശക്തിയായി മാറുന്നുവെന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പ് തെളിയിച്ചു. ഉത്തർപ്രദേശ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ലോക്സഭാ മണ്ഡലങ്ങളുള്ള സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. അവിടെ മഹാവികാസ് അഘാഡി സഖ്യം വലിയ വിജയമാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേടിയത്. ഇത്തവണ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി മാസങ്ങൾ മാത്രമേ ഉള്ളൂ. അതിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി കഴിഞ്ഞു ശരത് പവാറിന്റെ നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണി. ശരത് പവാറും ഉദ്ധവ് താക്കറെ വിഭാഗം ശിവസേനയും കോൺഗ്രസും ചേർന്ന ഇന്ത്യ മുന്നണി. എൻ ഡി എ സഖ്യത്തിലേക്ക് അജിത് പവാറിനെ എടുത്തത് വലിയ തിരിച്ചടിയായെന്ന് സംഘപരിവാർ മുഖപത്രം ഓർഗനൈസർ തന്നെ എഴുതി. കാരണം അജിത് പവാറിന് മഹാരാഷ്ട്രയിൽ ഒരു സ്വാധീനവുമില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അജിത് പവാറിന്റെ സ്വാധീനമൊക്കെ നഷ്ടപ്പെട്ട് തകർന്ന് തരിപ്പണമായി മാറി അയാൾ. അയാളിപ്പോ പുതിയ സഖ്യകക്ഷികളെ തേടാനുള്ള ശ്രമമാണ്. അതും വിലപ്പോവില്ല. തിരിച്ചിന്ത്യ സഖ്യത്തിലേക്ക് കുടിയേറണം എന്നുണ്ടെങ്കിൽ ശരത് പവാർ സമ്മതിക്കണം. അതൊരിക്കലും സമ്മതിക്കാൻ സാധ്യതയില്ല. കാരണം അമ്മാവനെ അത്രയേറെ ദ്രോഹിച്ചു കഴിഞ്ഞു അജിത് പവാർ. മറ്റൊന്ന് ഹരിയാനയാണ്. ഹരിയാനയിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വമ്പിച്ച മുന്നേറ്റമാണ് കാഴ്ചവെച്ചത്. കോൺഗ്രസിന്റെ മുന്നേറ്റത്തിന് സാക്ഷിയായി നിന്നു ഹരിയാനക്കാർ. ഹരിയാനയിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് പോലെ ഒരു ക്ലീൻ ചിറ്റ് അല്ലെങ്കിൽ ഒരു ഈസി എൻട്രി മോദിക്കും ടീമിനും ലഭിക്കില്ല. മാത്രമല്ല, ഹരിയാന പിടിച്ചടക്കാനുള്ള തന്ത്രങ്ങളൊക്കെ ആവർത്തിച്ച് തന്ത്രങ്ങളൊക്കെ ആവിഷ്കരിച്ചു കഴിഞ്ഞു കോൺഗ്രസ്. ഹരിയാനയിലെ പ്രാദേശിക പാർട്ടികളുമായി കൈകോർത്തുകൊണ്ട് കോൺഗ്രസ് ഹരിയാന പിടിച്ചെടുക്കാനുള്ള മുന്നേറ്റത്തിലാണ്. കർഷക സമരങ്ങൾ കൊണ്ട് പ്രക്ഷുബ്ധമായ ഹരിയാന പണ്ടേ ബി ജെ പിയോട് പിണങ്ങി നിൽക്കുന്ന സംസ്ഥാനമാണ്. ഒരു കാലത്ത് ബി ജെ പിക്ക് പത്തിൽ പത്ത് ലോക്സഭാ സീറ്റും സമ്മാനിച്ച സംസ്ഥാനമായിരുന്നു ഹരിയാന. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അഞ്ച് സീറ്റ് കോൺഗ്രസ് നേടിയത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തിരിച്ചടിയാണ്. എന്തായാലും ഈ രണ്ട് സംസ്ഥാനങ്ങൾ ബി ജെ പി മുക്ത സംസ്ഥാനങ്ങളായി മാറും എന്നതിൽ സംശയമൊന്നുമില്ല.
രണ്ട് സംസ്ഥാനങ്ങളും കോൺഗ്രസ് ഭരിക്കും എന്ന് എല്ലാ സർവേകളും ചൂണ്ടിക്കാണിക്കുന്നു. മോദിയെ സംബന്ധിച്ചിടത്തോളം ഈ രണ്ട് സംസ്ഥാനങ്ങളുടെ വിധിയെഴുത്ത് വളരെ പ്രാധാന്യമാണ്. ഈ രണ്ട് സംസ്ഥാനങ്ങളിൽ തോറ്റമ്പിയാൽ പിന്നെ മോദിക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. പിന്നെ മോദിക്ക് മുന്നോട്ടുള്ള പാത വളരെ ദുർഘടമായിരിക്കും. മോദിയോടുള്ള വിശ്വാസം യു പി ജനതയ്ക്ക് നഷ്ടപ്പെട്ടു കഴിഞ്ഞു. അതുപോലെ തന്നെ മോദിയോട് ഒരുപാട് വിശ്വാസം കാണിച്ച ഒരു ജനതയാണ് ഹരിയാനയിലെ ജനത. അവരും മോദിയെ പുറങ്കാൽ കൊണ്ട് ചവിട്ടി എറിഞ്ഞിരിക്കുന്നു. ഹരിയാനയിലും മഹാരാഷ്ട്രയിലും കനത്ത തിരിച്ചടിയാണ് മോദിയെ കാത്തിരിക്കുന്നത്. മഹാരാഷ്ട്രയിൽ മഹാവികാസ് അഘാടി സഖ്യം ഭരണത്തിലേറും എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ്. ആ ഉറപ്പ് ഇളകത്തക്ക വിധത്തിലുള്ള ഒരു മുന്നേറ്റവും കാഴ്ചവെക്കാൻ ബി ജെ പിക്ക് അവിടെ കഴിഞ്ഞിട്ടുമില്ല. ഹരിയാനയിൽ കോൺഗ്രസ് ആധിപത്യം സ്ഥാപിക്കും എന്നത് ഉറപ്പ്. ചുരുക്കത്തിൽ രണ്ട് സംസ്ഥാനങ്ങൾ കൂടി കോൺഗ്രസ് ഭരിക്കും.